നമസ്തേ, Vedapushpam സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വേദപുഷ്പത്തിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ എടുത്തുകൊണ്ടുവരുന്ന മൃതസഞ്ജീവനി സൂക്തത്തിലെ ഒമ്പതാമത്തെ മന്ത്രമാണ്. ആ മന്ത്രത്തിലെ ഒമ്പതാമത്തെ ഈ മന്ത്രത്തിൻ്റെ ഋഷി ആഭൂതിഹി ഋഷിയാണ്. നൃജിച്ഛക്വരി ഛന്ദസ്സാണ്. സോമഹ ദേവതയാണ്. ദൈവത സ്വര. നമ്മൾ ഈ മന്ത്രം ഒരുപക്ഷെ കേട്ടതാകാം. പക്ഷേ ഈ മന്ത്രത്തിൻ്റെ ആകെ കൂടിയുള്ള വിനിയോഗം വരുമ്പോൾ, അതായത് ഒരു സൂക്തമെന്ന രീതിയിൽ ഈ മന്ത്രത്തിൻ്റെ വിനിയോഗമാണ് ഇതിനെ മൃതസഞ്ജീവനി സൂക്തമാക്കി മാറ്റുന്നത്. അത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഒരു മന്ത്രം നിങ്ങൾ ഇതിലുള്ള ഓരോ മന്ത്രങ്ങളും പലയിടത്തായിട്ട് കേട്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, പല വേദമന്ത്രങ്ങളെ പല വേദങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചാണ് ഈ സൂക്തം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മന്ത്രത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് അത് ശരിക്കായിട്ട് ഓർക്കണം. നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ കേട്ടതായിരിക്കും. പക്ഷേ ഇതിന് ആകെ കൂടി വരുന്ന അർത്ഥത്തിൽ വരുമ്പോഴാണ്, ആകെ കൂടി ഇതിനൊരു മാല പോലെ കോർത്തു വരുമ്പോഴാണിത് കൂടുതൽ പിന്നെ അർത്ഥപൂർണമായി തീരും. അപ്പോൾ ഓം തേജോ അസി തേജോ മൈധേഹി, വീര്യമസി വീര്യം മൈധേഹി, ബലമസി ബലം മൈധേഹി, ഓജോ അസ്യോജോ മൈധേഹി, മന്യുരസി മന്യും മൈധേഹി, സഹോ അസി സഹോ മൈധേഹി. ഓം തേജോസി തേജോ മൈധേഹി, വീര്യമസി വീര്യം മൈധേഹി, ബലമസി ബലം മൈധേഹി, ഓജോ അസ്യോജോ മൈധേഹി, മന്യുരസി മന്യും മൈധേഹി, സഹോ അസി സഹോ മൈധേഹി. ഓം തേജോ അസി തേജോ മൈധേഹി, വീര്യമസി വീര്യം മൈധേഹി, ബലമസി ബലം മൈധേഹി, ഓജോ അസ്യോജോ മൈധേഹി, മന്യുരസി മന്യും മൈധേഹി, സഹോ അസി സഹോ മൈധേഹി. എന്താണ് ഇവിടെ അർത്ഥം നോക്കാം നമുക്ക്. ഈശ്വര തേജഃ അസി, തേജഃ അസി, അവിടുന്ന് സ്വയം തേജസ്സാകുന്നു. തേജഹാസി, അവിടുന്ന് സ്വയം തേജസ്സാകുന്നു. മയി എന്നിലും, മയി എന്നിലും. തേജഃ ധേഹി, തേജസ്സിനെ ധരിച്ചാലും. തേജഃ ധേഹി, തേജസ്സിനെ ധരിച്ചാലും. വീര്യം അസി, വീര്യശക്തിയുടെ പുഞ്ചമാകുന്നു. വീര്യം അസി, അവിടുന്ന് വീര്യശക്തിയുടെ പുഞ്ചമാകുന്നു. മയി എന്നിലും.
മൈ എന്നിലും, വീര്യം ദേഹി, വീര്യം ധേഹി, വീര്യശക്തിയെ ധരിച്ചാലും. വീര്യം ധേഹി എന്ന് പറഞ്ഞാൽ വീര്യശക്തിയെ ധരിച്ചാലും. ബലം അസി, അവിടുന്ന് ബലമാകുന്നു, അവിടുന്ന് ബലം ആകുന്നു. എന്നിലും ബലം ധേഹി, ബലം ധേഹി, ബലം ധേഹി, ബലത്തെ ധരിച്ചാലും. ബലം ധേഹി, ബലത്തെ ധരിച്ചാലും. ഓജഹ അസി, അവിടുന്ന് ഓജസ്സാകുന്നു. ഓജഹ അസി, അവിടുന്ന് ഓജസ്സാകുന്നു. ഓജഹ അസി, അവിടുന്ന് ഓജസ്സാകുന്നു. മയി എന്നിലും, എന്നിലും. ഓജഹ ദേഹി, ഓജഹ ദേഹി, ഓജഹ ദേഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓജസ്സിനെ ധരിച്ചാലും, ഓജസ്സിനെ ധരിച്ചാലും, ഓജസ്സിനെ ധരിച്ചാലും. എഴുതിയെടുക്കുക. ഓജഹ ദേഹി, ഓജസ്സിനെ ധരിച്ചാലും.
മന്യു അസി, അവിടുന്ന് ഉത്സാഹമാകുന്നു. മൈ എന്നിലും മന്യും ധേഹി, ഉത്സാഹത്തെ ധരിച്ചാലും. സഹ അസി, അവിടുന്ന് സഹനശക്തിയുടെ പുഞ്ചമാകുന്നു. മൈ എന്നിലും സഹ ധേഹി, സഹനശക്തിയെ ധരിച്ചാലും.
എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, അർത്ഥവും പറയാം. ഓം തേജോ അസി തേജോ മയി ധേഹി, വീര്യമസി വീര്യം മയി ധേഹി, ബലമസി ബലം മയി ധേഹി, ഓജോ അസ്യോജോ മയി ധേഹി, മന്യുരസി മന്യും മയി ധേഹി, സഹോ അസി സഹോ മയി ധേഹി. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? അല്ലയോ ഈശ്വര, ഭഗവാനെ, അങ്ങ് തേജസ്സാകുന്നു. നമ്മെ തേജസ്സുറ്റവരാക്കി തീർത്താലും നമ്മുടെ ഉള്ളിലുള്ള തേജസ് അഹിംസ കൊണ്ടും അതേപോലെ സത്യം കൊണ്ടുമാണ് വർദ്ധിക്കുന്നത്. സത്യം കൊണ്ടും തേജസ് കൊണ്ടും ബ്രഹ്മചര്യം കൊണ്ടും ഒക്കെയാണ് നമ്മൾ ജീവിതത്തിൽ മുന്നേറുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ അത്തരത്തിലുള്ള ഒരു തേജപുഞ്ചമാണ്.
അത് എന്നിലും എനിക്കും തന്നാലും എന്ന് പറയാണ്. അവിടുന്ന് വീര്യശക്തിയുടെ പുഞ്ചമാകുന്നു, വീര്യശക്തിയുടെ പുഞ്ചമാകുന്നു. ഇപ്പോൾ ഭഗവാൻ ആരാണ്? ഇപ്പോൾ നേരത്തെ തേജസ്സാണ്, അതെനിക്ക് തരണം എന്ന് പറഞ്ഞു. ഇവിടെ വീര്യശക്തിയാകുന്നു. ആ വീര്യശക്തിയുടെ പുഞ്ചമായിട്ടുള്ള ഭഗവാനെ എനിക്ക് തരൂ, ആ വീര്യം ശക്തിയെ എനിക്ക് തരൂ. ആ വീര്യം ദേഹി, വീര്യശക്തിയെ ധരിപ്പിച്ചാലും. ഭഗവാൻ ബലമാകുന്നു, ബലം വേണം നമുക്ക്, ബലത്തെ ഭഗവാൻ നൽകുന്നു. അതേപോലെ അവിടുന്ന് ഓജസ്സാകുന്നു, ഭഗവാൻ ഓജസ്സാണ്, ഓജസ്സിനെ ധരിച്ചാലും. അവിടുന്ന് ഉത്സാഹമാകുന്നു, ഭഗവാൻ ഉത്സാഹമാണ്. സാധകന് വേണ്ടത് പറയാണ്, തേജസ് വേണം, അതുപോലെ നമുക്ക് എന്താണ് ബലം വേണം, നമുക്ക് ഓജസ് വേണം. അങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയുകയാണ് അടുത്തതായിട്ട് അവിടുന്ന് ഉത്സാഹമാണ്. അപ്പോൾ ഉത്സാഹം വേണം എൻ്റെ ജീവിതം. ഭഗവാനാണ് ഉത്സാഹത്തിൻ്റെ പ്രേരക ശക്തി. ആ ഉത്സാഹത്തെ ഭഗവാൻ എനിക്ക് തരണം, അതുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അവിടുന്ന് സഹനശക്തിയുടെ പുഞ്ചമാകുന്നു, സഹനശക്തിയുടെ പുഞ്ചമാകുന്നു. മൈ എന്നിലും സഹനശക്തിയെ ധരിച്ചാലും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് ഈ മന്ത്രത്തിൽ നമ്മൾ ഈ പറയുന്ന ഭാഗത്ത് പഠിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ സംസാരിച്ച ഒരു കാര്യമുണ്ട്, ഓരോ വ്യക്തിയും അവനവൻ്റെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികൾ എടുത്തുമ്പോൾ ജീവച്ഛവമായി പോവും. അപ്പോൾ അയാളുടെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നതാണ് മൃതസഞ്ജീവനി. അതിൽ ഇവിടെ തേജസ്സുണ്ട്, ഓജസ്സുണ്ട്, ബലമുണ്ട്, വർച്ചസ്സുണ്ട്. ഇങ്ങനെ ഓരോന്നിനെയും തിരിച്ചു പിടിക്കാനുള്ള, ഉത്സാഹത്തെയും ഒക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അസാധാരണമായ ഭാവത്തെയാണ് ഈ മന്ത്രം വ്യഞ്ജിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ മൃതസഞ്ജീവനി സൂക്തം നമ്മൾ പഠിക്കുകയും ഓരോ വ്യക്തികളും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നമുക്ക് എങ്ങനെയാണ് തേജസ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഓജസ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഈ വർച്ചസ് ഉണ്ടാകുന്നത്, ഉത്സാഹമുണ്ടാകുന്നത് എന്നൊക്കെയാണ്. അതിനെ നമ്മൾ ശരിയായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം കൂടുതൽ സന്തോഷകരമായിട്ട് മാറുന്നത് എന്ന് ഓർത്തുകൊണ്ട് നമുക്ക് നാളെ 10-ാമത്തെ മന്ത്രം പഠിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. നമസ്തേ. ഓം.